എല്ലാവർക്കും ബ്രസീലിയൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മീൻപിടുത്തത്തിന് പോവുകയാണ്. ആയിരിക്കുന്ന ടീമിൻ്റെ പേരാണ് അദാം. എൻ്റെ പിറകിലും ഇതുപോലെ വേറൊരാളിരിപ്പുണ്ട്. പുള്ളിയും ബ്രസീലുകാരനാണ്. അവൻ്റെ പേര് അലക്സാണ്ട്രോ എന്നാണ്. അലക്സാണ്ടർ ആണ് നമ്മുടെ നാട്ടിലെ എക്സ് എ പോർച്ചുഗീസുകാർ ഷാ എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവൻ അലക്സാണ്ട്രോ ആയത്. അപ്പോൾ പാപ്പൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുഴയുടെ ഏകദേശം ഇത്തിരി നടുക്കിലേക്ക് പോയി കഴിഞ്ഞാലാണ് മീൻ കിട്ടുള്ളൂ എന്നാണ് അപ്പാപ്പൻ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാപ്പൻ തന്നെയാണ് ഞങ്ങളുടെ കപ്പൽ ഓടിക്കുന്നത്. അപ്പാപ്പൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പുള്ളിയുടെ കപ്പൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് സ്ഥിരം പരിചയമുള്ള റൂട്ടാണ്. നമ്മുടെ തീരത്തിൻ്റെ ഒരു സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തീരത്തിന് അധികം അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, അവിടെ പാമ്പുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അധികം പുഴയുടെ അകത്തോട്ട് അവർക്ക് വരികയല്ലേ ഈ പാമ്പുകൾ. അപ്പോൾ അതുകൊണ്ട് തീരത്തിന് കുറച്ച് ഇപ്പുറത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അതുപോലെ തീരത്തിൻ്റെ അടുത്തേക്ക് ബോട്ട് അടുപ്പിച്ച് വെച്ച് മീൻ പിടിക്കാനും പറ്റില്ല. കാരണം ഈ ഇഴജന്തു പാമ്പും സംഭവങ്ങളൊക്കെ ഈ നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുഴയ്ക്ക് സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് നിന്നേ മീൻ പിടിക്കാനായിട്ട് പറ്റുള്ളൂ. ഈ സൈഡിൽ കാണുന്ന ഒരു ഐലൻഡാണ്. അവിടെ ആൾപ്പാർപ്പൊന്നുമില്ല, ഇങ്ങനെ മൃഗങ്ങളും മാത്രമേ ഉള്ളൂ, പാമ്പുകളും ഒക്കെ ഉള്ളൂ. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഞങ്ങളിപ്പോൾ പുഴയുടെ ഒരു സെൻറ്ററിലൊക്കെ എത്തി. അങ്ങ് ദൂരെ കാണുന്ന കര അത് വേറൊരു രാജ്യമാണ്, പരഗ്വായ് എന്ന് പറയുന്ന ഒരു രാജ്യം. അവിടെ ഒരു മണിക്കൂർ പിറകോട്ടാണ്. അതായത് ഞാനിപ്പോൾ ബ്രസീലിൽ ഏഴ് മണിയാണെങ്കിൽ അവിടെ ആറു മണിയായിട്ടുള്ളൂ. ഇതാ ഇതാണ് ബ്രസീൽ. ബ്രസീലിൻ്റെ താഴെയുള്ള ഒരു രാജ്യമാണ് പരഗ്വായ്. ഞങ്ങളിപ്പോൾ ഉള്ളത്, ഞാനിപ്പോൾ ഈ പരാന സ്റ്റേറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. പരഗ്വായ്, ഇതാണ് പരഗ്വായ്. ഇവിടുന്ന് ആ കോർണറിലേക്ക് വന്നു കഴിഞ്ഞാൽ പരഗ്വായുടെയും അർജന്റീനയുടെയും അതിർത്തിയാണ്. ഈ ഈ കോർണർ കാണുന്ന വശം പരഗ്വായ്, അർജന്റീന, ബ്രസീൽ, അങ്ങനെ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തിയാണ് ഈ കാണുന്ന ഈ കോർണർ, ഫോസ് the Iguazu എന്ന് പറയുന്ന ആ സ്ഥലം. അപ്പോൾ നമ്മളിപ്പോൾ മീൻ പിടിക്കാൻ പോണത് ഈ നീല കളറിൽ കാണുന്ന പുഴയിലാണ്. പരാന റിവർ എന്നാണ് പറയുന്നത് ഇതിന്.
നല്ല വലിയ റിവറാണ്. ഈ സ്ഥലത്താണ് നമ്മളിപ്പോൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായിരുന്നു നമ്മുടെ ജോഗ്രഫി ആയിരുന്നത്. അപ്പോൾ പാപ്പൻ വഞ്ചി ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്, നങ്കൂരം ഇടാനുള്ള ശ്രമത്തിലാണ്. ആ കാണുന്നതായിരുന്നു നങ്കൂരം കമ്പി. ഒരു നല്ല കനത്തിലുള്ള കമ്പിയാണ്. അതിങ്ങനെ താഴോട്ട് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ വഞ്ചി അവിടെ നിന്നോളൂ എന്നാണ് പറയുന്നത്. പുഴയ്ക്ക് ചെറുതായിട്ട് ഒഴുക്കുണ്ട്, പക്ഷെ പുഴയ്ക്ക് ചെറുതായിട്ട് ഒഴുക്കുണ്ടെങ്കിലും ആ നങ്കൂരം താഴോട്ട് നന്നായിട്ട് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ബലത്തിൽ വഞ്ചി അവിടെ നിന്നോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അലക്സാണ്ടർ അപ്പാപ്പനെ സഹായിക്കുകയാണ് നങ്കൂരം ഇടാനായിട്ട്. അപ്പോൾ പിന്നെ വഞ്ചിയിൽ എഴുന്നേറ്റ് നടന്നിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അപ്പാപ്പൻ ആ വഞ്ചിയിൽ ആ ഇരിക്കുന്നിടത്ത് ഇരുന്നിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. കാരണം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പുള്ളിക്ക് പേടിയാണ്, കാരണം പുള്ളിയുടെ ചിലപ്പോൾ ബാലൻസ് പോകും. അപ്പോൾ എല്ലാം കെട്ടി റെഡിയാക്കി നങ്കൂരം ഇട്ടു. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ളൊരു കന്നാസാണത്. അതിൻ്റെ വായൊക്കെ നന്നായിട്ട് പശ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട് വെള്ളം കയറാതെ അതിനകത്ത്. ഒരു ലോക്കൽ സെറ്റപ്പുകളാണ് മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മീൻ പിടിക്കാനുള്ള ആയുധങ്ങൾ. രണ്ട് മൂന്ന് വാരകൾ ഉണ്ട് എല്ലാം. മറ്റേ അലക്സാണ്ടറിൻ്റെ രണ്ട് വാരയുണ്ട്, ബാക്കി രണ്ട് മൂന്ന് വാര അപ്പാപ്പൻ്റെയാണ്. അപ്പം ഞങ്ങൾ മീൻ പിടിക്കാൻ തുടങ്ങി. ഇതാണ് ഇരയായിട്ടിടുന്നത്, നമ്മുടെ ഞണ്ടാണ്. ഞണ്ടിനെ ഇവർ പറയുന്നത് കരങ്കേജോ എന്നാണ് പോർച്ചുഗീസിൽ പറയുന്നത്. ഞണ്ടിനെ ഇടുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പേപ്പറിൻ്റെ കപ്പാണത്. നമ്മളിപ്പോൾ ഞാൻ ഞണ്ടിനെ അങ്ങനെയാണ് കോർക്കുന്നത്. അതായത് ചെരുപ്പ് കുത്തിയുടെ സൂചി പോലത്തെ ഒരു സൂചിയാണ്. ആ സൂചി ഞണ്ടിൻ്റെ നടുക്കേ കൂടെ ഇങ്ങനെ കയറ്റും. ഇതാ ഇതാ ഇതങ്ങനെ കയറ്റും ഒരു സൂചി വെച്ച്. എന്നിട്ട് ആ സൂചിയുടെ അങ്ങേ തലക്കെ ഒരു ചെറിയ വെട്ടുണ്ട്, അതിൽ ഈ ടൈങ്കീസ് കൊളുത്തി ഇടും. എന്നിട്ട് തിരിച്ചു വലിക്കും. അപ്പോൾ ടൈങ്കീസ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഞണ്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി പോരും. എന്നിട്ട് ഈ തുമ്പത്താണ് ഇതാ പാപ്പൻ കൊളുത്തിടുകയാണ്. പാപ്പൻ കൊളുത്തിട്ട് ഇതാ കണ്ടോ. അപ്പോൾ ഇങ്ങനെ മീൻ പിടിക്കാനുള്ള കുളത്ത് അവിടെയാണ് ഇടുന്നത്. അപ്പോൾ കൊളുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ അവിടെ താഴെ വേറെ ഞണ്ടിനെ കോർത്തുകൊണ്ടിരിക്കുകയാണ്. ഞണ്ടിനെ കോർത്ത് അപ്പാപ്പന് കൊടുക്കും. അപ്പാപ്പനത് പുഴയിലേക്ക് ഇടും. അപ്പോൾ ഇടാൻ പോവുകയാണ് പുഴയിലേക്ക്.
അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല ഉച്ച സമയമാണ്. ഒരു രണ്ട് മണി ആയപ്പോഴാണ് ഞങ്ങൾ പുഴയ്ക്ക് ഇറങ്ങിയത്. ആ ഞങ്ങളുടെ ആദ്യത്തെ മീൻ കിട്ടി. വലിഞ്ഞ് വരുന്നുണ്ട്. അങ്ങ് ദൂരെ കാണുന്നുണ്ട്. നല്ല വലിയ മീനാണെന്ന് തോന്നുന്നു. വാര വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ വന്നു. ആ ഇവർ പറയുന്നത് ഈ മീനെ കഴിക്കാൻ പറ്റില്ല എന്നാണ്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഇതുപോലത്തെ ഒരു മീനുണ്ട് നമ്മുടെ നാട്ടിൽ. അതിന് പേരെന്താ പറയുക? പേര് പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ നാട്ടിലുണ്ട് ഇതുപോലെ വട്ടത്തിൽ വാലൊക്കെ ആയിട്ടുള്ളൊരു മീൻ. ഈ മീനും അതുപോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷെ ഇത് അതുപോലെയല്ല കേട്ടോ. ഇതിൻ്റെ വാല് ഇത്തിരി വലിപ്പം കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന ആ ടൈപ്പ് മീനല്ല. നമ്മുടെ നാട്ടിലെ മീനിൻ്റെ പേര് എന്താണെന്ന് എനിക്ക് അറിഞ്ഞില്ല, ഞാൻ മറന്നുപോയി. ഇതിനെ കഴിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഇവർ വീണ്ടും പുഴയിലേക്ക് തന്നെ തിരിച്ചു വിടുകയാണ്. ഇപ്പോൾ അവിടെ വെട്ടി കുളത്തിൽ നിന്ന് ഊരിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഞങ്ങളുടെ മീൻ, ആദ്യം പിടിച്ച മീൻ നിരാശയായിപ്പോയി. എന്നാലും അങ്ങനെ ഒരു മീനെ കണ്ടതിൻ്റെ സന്തോഷമുണ്ട്. ഇതാ ഇതാണ് മീൻ. കണ്ടോ, വാലുണ്ട്, ഒരു പ്രത്യേക വാലാണ്. അപ്പോൾ അതിനെ മീൻ വെള്ളത്തിലേക്ക് വിട്ടു. ഇത് ജീവിക്കില്ലാവോ, ചത്തുപോകാനാണ് സാധ്യത. ഇനി ഇതാ ഇത് വേറൊരു പരിപാടിയാണ് കേട്ടോ. അതായത് ഇത് ചോളമാണ്, മൈസ്. ഇവിടെ പോർച്ചുഗീസിൽ ഇതിന് മീല്യോ എന്നാണ് പറയുന്നത്. അതിൽ വെള്ളമൊഴിച്ച് അത് കുതിർത്തുകയാണ്. കുറേ വെള്ളമൊഴിച്ച് ഒരു ക്യാനിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അത് അത് കുറേ വെള്ളമൊഴിച്ച് അത് കുതിർത്തുകയാണ്. കുതിർത്ത് മീനിട്ട് കൊടുക്കാനുള്ളതാണ്. അത് മീനിട്ട് കൊടുക്കാനുള്ള പരിപാടി ഇപ്പോൾ കാണി ഇപ്പോൾ കാണും. ഞാൻ ഇതാ ഈ പച്ച കാണുന്ന ഒരു ഒരു കുപ്പി പോലത്തെ ഒരു സംഭവമാണത്. അതിനകത്ത് ഈ ചോളമിട്ട് അത് അടയ്ക്കുകയാണ്. അടച്ച് വെള്ളത്തിലേക്ക് ഇറക്കി വിടും. ഇതിന് ചെറിയ ഒരു ഓട്ടയുണ്ട് താഴെ. അപ്പോൾ അതിലൂടെ രണ്ടോ മൂന്നോ മീനിലൊക്കെ വെച്ച് ഈ ഈ ചോളം വെച്ച് ഈ വെള്ളത്തിലേക്ക് വീണുകൊണ്ടിരിക്കും. അപ്പോൾ അത് തിന്നാനായിട്ട് ഈ മീൻ വരും. അങ്ങനെ മീനെ പറ്റിക്കാണെന്നൊക്കെയാണ് പരിപാടി ഇവരുടെ, എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് അതിൻ്റെ തുമ്പ് ഒരു കയറുകൊണ്ട് ഇവിടെ കെട്ടിയിട്ടേക്കുകയാണ്. അപ്പോൾ അതൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നിന്നോളും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ടിന്ന് ചോളം അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത് ഒരു ടിന്നും കൂടെ നിറച്ചിടും. അപ്പോൾ അവൻ അടുത്ത എരേനെ കൊടുക്കാൻ തുടങ്ങി. ഇത് വേറെയാണ് കേട്ടോ. നമ്മൾ ഈ നമ്മൾ സാധാരണ ഇരയിടുന്ന സംഭവമാണ് ഈ ചെറിയ പാമ്പ് പോലെ ഇരിക്കുന്ന സംഭവം. ഓ, ഇതിൻ്റെയൊക്കെ പേര് മറന്നുപോയി. എന്തുകൊണ്ടാണ് ഇത് ഞണ്ടല്ല, ആ ചെറിയ ഈ മണ്ണിനൊക്കെ കിട്ടുന്ന ആ ചെറിയ ഇരയാണ് ഈ ഇട്ട് ഇതിനിടുന്നത്. ഇത് ചെറിയ മീനെ പിടിക്കാനുള്ള പരിപാടി.
ഇത് കൈകൊണ്ടും ഇത് സ്ഥിരമായിട്ടിങ്ങനെ കോലയിൽ ഇങ്ങനെ വെക്കണമെന്നില്ല. ഇതിങ്ങനെ എറിയും, കുറച്ച് നേരം പിടിക്കും, പിന്നെ താഴോട്ടും മുകളിലോട്ടും ടാങ്കീസ് വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. അത്ര എളുപ്പമൊന്നുമല്ല മീൻ പിടിക്കാനായിട്ട്. പുഴയായാലും നാല് വാരകൾ വെച്ചിട്ടുണ്ട്. ഇതുവരെ അനക്കമൊന്നുമില്ല. മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തുമ്പ് കിടന്ന് നന്നായിട്ട് വലിയാൻ തുടങ്ങും. അപ്പോൾ അവനെടുത്ത് അതിൻ്റെ ടങ്കീസ് ചിറ്റ ചിറ്റുകയാണ് പരിപാടി. നല്ല ദൂരത്തിലാണ് കിടക്കുന്നത് ഓരോ ടാങ്കീസുകളും ഓരോ ഇരകളും. ഇതാ ഒരെണ്ണം കിട്ടി. വലിയ സംഭവമാട്ടോ. നമ്മുടെ ഒരു കൈപ്പത്തിയുടെ അതിനേക്കാളും വലുപ്പമുണ്ട്. ഒരു ഒന്നര കൈപ്പത്തിയുടെ വലുപ്പമൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അടുത്ത മീനിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇതങ്ങ് ദൂരെ തീരത്ത് പരഗ്വായ് കാണുന്നുണ്ട്. ഇതാ വേറൊരു ബോട്ടുകാർ സൈഡിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് അപ്പാപ്പൻ അവരെ കൈ കാണിച്ച് വിളിച്ചു. അപ്പാപ്പൻ്റെ കൂട്ടുകാരാണ്. ഇതിനൊരു വമ്പൻ ബോട്ടാട്ടാ, അത്യാവശ്യം കാശുള്ള ടീമിൻ്റെ ബോട്ടാണ്. ഇതിനകത്ത് കുറേ വേറെ കുറേ സെറ്റിങ്സൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ബോട്ട് ഇപ്പം നിലവിൽ എവിടെയാണ് എന്ന് അറിയാനും ബോട്ടിൽ നിന്ന് പുറത്തേക്ക് മെസ്സേജ് അയക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ ബോട്ടിൽ തന്നെയുണ്ട്. അതിനുള്ള ജി പി എസും കോഡ്ലെസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്, വേറെ സ്ഥലത്തേക്ക് പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. ഇതിങ്ങനെ ചെറിയ ചുറ്റി കാണുന്ന ചെറിയ ചെറിയ ദ്വീപുകളാണ്. അപ്പോൾ ദ്വീപ് ആ കാണുന്ന ദ്വീപുകളുടെ ഇടയിൽ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. പുഴ നല്ല വലിയ പുഴയാണ്. ഇത് അടുത്ത മീൻ വരണുണ്ട്. ഞങ്ങളവിടെ ചെന്ന് മീൻ പിടിക്കാൻ തുടങ്ങി. അടുത്ത മീൻ വരണുണ്ട്. ഇതും പഴയതുപോലെ തന്നെ മീനാണ്, നല്ല വലിയ മീനാണ്. കാണുന്ന പോലെയല്ല, നമ്മുടെ ഒരു ഒന്നൊന്നര കൈപ്പത്തിയുടെ വലുപ്പമുണ്ട്. വീണ്ടും കാത്തിരിക്കുന്നു. ഒരണക്കം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അത് വേറൊരു ടൈപ്പ് മീനാണ്. അവൻ അവന് നല്ല നല്ല വലിയ മീനാണ്. ഇതാ പിടിച്ചവന്. അതായത് ഇങ്ങനെ നമ്മളിങ്ങനെ ടാങ്കീസിൻ്റെ തുമ്പിങ്ങോട്ട് അടുത്തേക്ക് കയറി വരുമ്പോഴേക്കും നമ്മൾ പിടിക്കും. ഇത് വേറൊരു മീനാണ്. അതിനകത്തേക്കിങ്ങനെ സോത്ത്. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം തീരുകയാണ് ഏകദേശം. സന്ധ്യയായി. ഞങ്ങൾക്കിവിടെ ആറരയായി. പക്ഷേ ഞങ്ങളവിടെ ഞാനുള്ള താമസിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഏഴരയായിട്ടുണ്ടാവും. ഇവിടെ കട ഈ പുഴയിൽ കാണിക്കുന്ന പരഗ്വായിലെ സമയമാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത കാഴ്ച വരെ നമസ്കാരമുണ്ട്.